കുട്ടികളിലെ തിമിരം ഗർഭാവസ്ഥയിൽ ഉണ്ടാകുന്ന ഈ 5 തെറ്റുകൾ കാരണം വിശദീകരിക്കാം ethnic health court. തിമിരം എന്ന് കേൾക്കുമ്പോഴേ പ്രായമായവരുടെ രോഗമെന്നാണ് ഭൂരിപക്ഷം പേരുടെയും ധാരണ. എന്നാൽ കണ്ണിനെ ബാധിക്കുന്ന തിമിരം മുതിർന്നവരിൽ മാത്രമല്ല കുട്ടികളിൽ വരെ കാണുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കണ്ണിനുള്ളിൽ ഒരു സ്വാഭാവിക ലെൻസ് ഉണ്ട്. ഈ ലെൻസാണ് പ്രകാശം കണ്ണിനുള്ളിലെ റെറ്റിനയിൽ കേന്ദ്രീകരിക്കുന്നത്. ഇങ്ങനെയാണ് മൂർച്ചയുള്ള കാഴ്ച സാധ്യമാക്കുന്നത്. തിമിരം എന്നത് ഈ ലെൻസിന്റെ പ്രകാശം കടന്നുപോകാത്ത അവസ്ഥയാണ്. തിമിരത്തിൽ ലെൻസിന്റെ ഉള്ളിൽ പ്രോട്ടീനിൽ വരുന്ന വ്യത്യാസം കാരണം ലെൻസ് മങ്ങുകയും പ്രകാശം വ്യക്തമായി കണ്ണിലെത്താതെയാകുകയും ചെയ്യും. കാഴ്ച മങ്ങിയതോ മഞ്ഞ നിറമോ ആയി മാറുന്നു. ഈ അവസ്ഥയാണ് തിമിരം. നവജാത ശിശുവിന് ജന്മനാ തിമിരമുണ്ടാകാം. ഗർഭാവസ്ഥയിലുണ്ടാകുന്ന നിരവധി ഘടകങ്ങൾ ജന്മനാ ഉണ്ടാകുന്ന തിമിരത്തിന് കാരണമാകും. 1. ഗർഭകാലത്തെ അണുബാധകൾ ഗർഭസ്ഥ ശിശുവിന്റെ കണ്ണിന്റെ വികാസത്തെ തടസ്സപ്പെടുത്തും. Rubella, toxoplasmosis, cytomegalovirus, herpes simplex virus, syphilis എന്നിവ. 2. ജനിതക ആൻഡ് ക്രോമസോം തകരാറുകൾ, Down syndrome, Lowe syndrome, galactosemia. 3. പോഷകാഹാരക്കുറവ്. അമ്മയിലെ ഗുരുതരമായ വൈറ്റമിൻ എ കുറവ് കണ്ണിന്റെ വികാസത്തെ തടസ്സപ്പെടുത്തും. 4. ഗർഭകാലത്ത് മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ഉപയോഗം തിമിരത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ചില മരുന്നുകൾ, ഉദാഹരണം സ്റ്റിറോയിഡുകൾ, ചില ആന്റിബയോട്ടിക്കുകൾ, ആന്റി സെഷർ മരുന്നുകൾ ഗർഭസ്ഥ ശിശുവിന്റെ കണ്ണിന്റെ വികാസത്തെ ബാധിച്ചേക്കാം. 5. റേഡിയേഷൻ അല്ലെങ്കിൽ ടോക്സിൻ എക്സ്പോഷർ. ഗർഭകാലത്ത് റേഡിയേഷനുമായോ വിഷരാസവസ്തുക്കളുമായോ, ഉദാഹരണം കീടനാശിനി, ലെഡ് അല്ലെങ്കിൽ പുകവലി എന്നിവ. ചികിത്സ. ജന്മനാൽ ഉണ്ടാകുന്ന തിമിരം ഭേദമാക്കാൻ കഴിയും. പക്ഷേ ആജീവനാന്ത കാഴ്ച പ്രശ്നങ്ങൾ തടയുന്നതിന് നേരത്തെയുള്ള കണ്ടെത്തലും ചികിത്സയും നിർണായകമാണ്. ഒരു പീഡിയാട്രിക് നേത്രരോഗ വിദഗ്ധന്റെ ആദ്യകാല നിരീക്ഷണം ശരിയായ കാഴ്ച വികസനം ഉറപ്പാക്കാം. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.